ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ധരണി ഫാംസ് വിപണന കേന്ദ്രത്തിലാണ്. ഈ ഒരു പേര് പറഞ്ഞാൽ ഒട്ടുമിക്ക ആൾക്കാർക്കും മനസ്സിലാകത്തില്ല. പക്ഷേ ഏനാത്ത് പാലത്തിന്റെ തൊട്ട് മുന്നായിട്ടുള്ളത് പുഴുക്ക് കട എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും. അത്രയ്ക്ക് ഫേമസ് ആണ് ഇവിടുത്തെ പുഴുക്ക് കട. 6 തരത്തിലുള്ള പുഴുങ്ങിയ പുഴുക്കാണ് ഇവിടെ ലഭ്യമായിട്ടുള്ളത്. അതിന്റെ കൂടെ തന്നെ 2 വെറൈറ്റീസ് ആയിട്ടുള്ള ചട്നി ഇവിടെ ലഭ്യമാണ്. നല്ല എരിയുള്ള ചട്നിയിൽ ഈ പുഴുക്ക് അങ്ങോട്ട് മുക്കി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് കൊട്ടാരക്കരയിൽ നിന്ന് അടൂരോട്ട് പോകുന്ന വഴിക്ക് ഏനാത്ത് പാലത്തിന്റെ തൊട്ട് മുന്നായിട്ടാണ് ഈ ഒരു കട വരുന്നത്. ഈ ഒരു കടയിൽ വേറൊരു ഹൈലൈറ്റാണ് ചുക്ക് കാപ്പി. നല്ല അടിപൊളി ഒന്നാം തരമായിട്ടുള്ള ചുക്ക് കാപ്പിയാണ് കിട്ടുന്നത്. അതേപോലെ തന്നെ കുമ്പളപ്പമുണ്ട്, ഇലയപ്പമുണ്ട്, എല്ലാം ഉണ്ട്. ഇവിടെ ഇതൊക്കെ കഴിച്ച് എരിക്കുവാണെങ്കിൽ നമുക്ക് കഴിക്കാനായിട്ട് കരിക്കുമുണ്ട് അവിടെ കേട്ടോ. അപ്പോൾ പിന്നെ ഒന്നും നോക്കില്ല, ഒരെണ്ണം വീട്ടിലേക്ക് പാഴ്സലും കൂടെ വാങ്ങി വീട്ടിൽ പോയിരുന്നു. നമുക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഈ ഒരു വഴി പോവുകയാണെങ്കിൽ ഈ ഒരു ഷോപ്പിൽ കയറി ഈ പുഴുക്കൊക്കെ ഒന്ന് കഴിച്ച് നോക്കണം. നമ്മുടെ നാടൻ ഫുഡില്ലേ ഇത്. എല്ലാവരും ഇത് കഴിച്ച് നോക്കി അതിന്റെ എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം.